ഈ ടൂറിസം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ? നമ്മളൊരു ടൂറിന് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻജോയ് ചെയ്യുക എന്നതിൻ്റെ അർത്ഥം അല്ലേ? എൻ്റർടൈൻഡ് ആവുക എന്നതിൻ്റെ അർത്ഥം. ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ഒരു ഡോക്യുമെൻ്ററി കാണാൻ പോകുന്ന പോലെ അല്ലല്ലോ നിങ്ങൾ സിനിമ കാണാൻ പോകുന്നത്. ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ ഫാമിലിയോ ഫ്രണ്ട്സോ ആയിട്ട് പോകുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില സാധനങ്ങളുണ്ട്. അത് ആ ആളുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ചിലർ ഡോക്യുമെൻ്ററി ഇഷ്ടപ്പെടുന്നവർ തന്നെ കാണും, പക്ഷെ അവരുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ ടൂറിസത്തിൽ ഈ ഡോക്യുമെൻ്ററി സ്വഭാവം വേണോ അതോ ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ സ്വഭാവം വേണോ എന്നുള്ള ചോദ്യം പോലെ തന്നെ അതും. എല്ലാവരും വരുന്നത് ആഘോഷിക്കാനാണ്. തിരക്ക് പിടിച്ച ജോലികൾ, ടെൻഷനുള്ള ജീവിതം, അതിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ എന്തൊക്കെ വേണോ അതൊക്കെ കൊടുക്കുന്നതിനാണ് ടൂറിസം എന്ന് പറയുന്നത് അല്ലേ? അത് നമ്മളാണെങ്കിലും വിദേശിയാണെങ്കിലും ഒക്കെ അത് തന്നെയാണ്. അത് നമ്മളങ്ങ് ചിന്തിച്ചാൽ മതി. നമ്മുടെ തിരക്ക് പിടിച്ച ടെൻഷൻ നിറഞ്ഞ തൊഴിൽ സ്ഥലത്ത് നിന്ന് ഒരാഴ്ച, ഒരു വർഷത്തിൽ ആറ് ദിവസം, ഒരു വർഷമോ രണ്ട് വർഷമോ കൂടുമ്പം വലിയ സമ്പാദ്യമെല്ലാം മുടക്കി നമ്മളങ്ങ് ഇറങ്ങുകയാണെങ്കിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരു സ്ഥലത്തേക്ക് പോകുമോ അതില്ലാത്തടത്തേക്ക് പോകുമോ? അത് ചിന്തിച്ചാൽ മതി. ഞാനിതിനൊന്നും ഉത്തരം പറയുന്നില്ല, വഴികൾ പറഞ്ഞുതരാം.